കൂട്ടുകാരെ, ചെമ്പനീർ പൂവ് കഥ മാറി മറിയാൻ പോകുകയാട്ടോ. നമ്മുടെ പിങ്കി നമ്മുടെ ആ ഒരു മനഃപൂർവ്വം ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ പോവുകയാണ്. നമ്മുടെ ഗൗതവും nandhaയും അതിൽ ഇടപെട്ട് അവർ മാനസികമായി സങ്കടപ്പെട്ട് പിങ്കിയെ രക്ഷിക്കാൻ വരണം, അതാണ് ഇവരുടെ ലക്ഷ്യം കേട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി മനഃപൂർവ്വം നോ പാർക്കിംഗ് ഏരിയയിൽ പോയി കാറ് പാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഒരു പോലീസുകാരൻ വന്ന് ചോദിക്കുമ്പോൾ തന്നെ ഭയങ്കര നാടകീയ രംഗോട്ടോ. ചോദിക്കുമ്പോൾ തന്നെ പിങ്കി കർണത്തടിക്കുക പിടിച്ചിട്ട്. ആ ഒരു മനഃപൂർവ്വം ഭയങ്കര ഗുരുതര പ്രശ്നമായി നമ്മുടെ ഗൗതമിന്റെ മുന്നിൽ ഈ ഒരു പ്രശ്നം എത്താൻ വേണ്ടി. അതിനുശേഷം അയാളാണെങ്കിൽ അയാൾ തിരിച്ചടിക്കുന്നേ ഇല്ല കേട്ടോ. അയാൾ വനിതാ പോലീസിനെ വിളിക്കുന്നുണ്ട്. വനിതാ പോലീസ് വന്നിട്ട് ഭയങ്കര മാന്യമായിട്ട് ചോദ്യം ചെയ്യുന്നത്. ശരിക്കും ഒരു അടി കൊടുത്തിട്ടാ തിരിച്ച് ചോദ്യം ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ നിങ്ങൾ വലിയ വീട്ടിലെ ആളാണോ എന്നൊക്കെ കേട്ടോ ആദ്യം ഈ പോലീസുകാരത്തേക്ക് ചോദ്യം ചെയ്യുന്നത്. അതും ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നി. അപ്പൊ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ആ ശരി ഞാൻ വലിയ വീട്ടിലെയാണ്, നിനക്ക് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പോലീസുകാരത്തിനോടാണ് നീ എടി പോടിന്നൊക്കെയാണ് നമ്മുടെ പിങ്കി പറയുന്നത്. എന്നിട്ട് പോലും മേത്തൊരു കൈ വെക്കുന്നില്ല കേട്ടോ. കൈ വെക്കാൻ പോകുമ്പോ തന്നെ നമ്മുടെ പിങ്കി ഇങ്ങനെ ചൂണ്ടി വിരൽ കൊണ്ട് ഇങ്ങനെ ദേ എന്റെ മേത്ത് കൈ വെച്ചാലുണ്ടല്ലോ അങ്ങനെ പറയുമ്പോ തന്നെ നമ്മുടെ പോലീസുകാരൊക്കെ നമ്മുടെ പിങ്കിയുടെ മുന്നിൽ ഇങ്ങനെ വരണ്ടു പോവുക. അതിന് പിന്നാലെ നമ്മുടെ പിങ്കിയെ ജീപ്പിൽ കയറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ നമുക്ക് പുത്തൻ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിലും നമ്മുടെ പവിത്ര അരുൺ തമ്മിൽ പൊരിഞ്ഞടി. അരുൺ പറയുന്നുണ്ട്, നിനക്ക് എവിടെയെങ്കിലും പോകാനോർന്നെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, ഇവിടെ ഇത്ര പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പവിത്ര എടുത്തടിക്കും പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കെതിരെയൊക്കെ കേസ് കൊടുക്കാൻ പോവുക, കുടുംബ പീഡനത്തിനെതിരെ, നിങ്ങളുടെ അമ്മയ്ക്കെതിരെ ഞാൻ കേസ് കൊടുക്കാൻ പോവുക, ഇത്ര നാളും ഞാൻ എല്ലാവരുടെ അടിമനെ പോലെ ആയിരുന്നില്ലേ ജീവിച്ചത്, ഇനി ഞാൻ അങ്ങനെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പവിത്ര ഭയങ്കര സ്ട്രോങ് ആയിട്ടോ. പവിത്രയുടെ ഉദ്ദേശം വേറെ ആണല്ലോ. ഇനിയാണ് മെയിൻ ട്വിസ്റ്റ്. നമ്മൾ പ്രൊമോയിൽ കണ്ട പോലെ നമ്മുടെ അർജുൻ എപ്പോഴായിരിക്കും കടന്നു വരിക അല്ലെ? അർജുൻ വരണം, അർജുനും പിങ്കിയും കണ്ടുമുട്ടണം അല്ലെ പ്രേക്ഷകർ? നമ്മുടെ അർജുൻ എന്ത് ക്യാരക്ടറായിട്ടായിരിക്കും പുതിയതായിട്ട് നമ്മുടെ ചന്ദ്രകാന്തത്തിൽ അവതാരം എടുത്തിട്ടുണ്ടാകും? ഭയങ്കര ആകാംക്ഷയിലാണല്ലേ കൂട്ടുകാർ. നമ്മുടെ അർജുനെ കണ്ടതോടുകൂടി തന്നെ എല്ലാവരും ഇങ്ങനെ ഫ്ലാറ്റായി തിരിച്ച് ചന്ദ്രകാന്തത്തിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായിരിക്കും അവിടെ ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നത്? അർജുന്റെ ക്യാരക്ടർ പുതിയ എന്ത് ക്യാരക്ടറാണ്? ഇനി ഇവർ തമ്മിൽ വീണ്ടും ഇഷ്ടത്തിലാകുമോ എന്നൊക്കെയുള്ള കുറെ ചോദ്യങ്ങളാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.